ദിനേട്ടാ, ഇതിലേതാ നല്ലത് നോക്ക്. ഇപ്പൊ ഞാൻ ഇട്ടതാണ്, പക്ഷെ എനിക്ക് അങ്ങനെ ചേർന്ന് തോന്നുന്നില്ല. ഇത് ഇട്ടോട്ടെ?
നീ ഏതെങ്കിലും ഇട്ട്.
നിങ്ങൾക്കൊന്ന് നോക്കിയിട്ട് പറയാൻ പാടില്ല? ഒരു 2 സെക്കൻഡ് അല്ലേ വേണ്ടുള്ളൂ. എനിക്ക് വേറെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?
നിനക്കെന്തിന് ഞാനിവിടെ വർക്ക് ചെയ്യുന്ന കണ്ടൂടാ? ഇതൊരു ഇമ്പോർട്ടന്റ് വർക്കാണ്, എനിക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യേണ്ടതാ. അതിനിടയ്ക്ക് അവിടെ ഒരു നെയിൽ പോളിഷ്. നീ ഏതിനും സെലക്ട് ചെയ്യേ.
അതിനെന്താ വർക്ക് ചെയ്തോ? 2-3 മണിക്കൂറൊന്നും വേണ്ടല്ലോ. ഈ സംസാരിക്കണ സമയം പോലെ പറയാൻ വേണ്ടിയിട്ട്.
നിന്റെ ലെഫ്റ്റ് ഹാൻഡിലുള്ളത്
ഇത് നേരത്തെ അങ്ങ് പറഞ്ഞൂടെ? അല്ലെങ്കിൽ എനിക്ക് അറിയായിരുന്നു തന്നെ നല്ലതെന്ന്. ചോദിച്ചെന്നേ ഉള്ളൂ.
30 lakh plus 45 plus 234
ഇനി ഇതിലേത് ഷെയ്ഡാ നല്ലതെന്ന് പറ. ഈ ഡ്രസ്സിന് മാച്ച് ചെയ്ത് തന്നെ സെലക്ട് ചെയ്ത് കിട്ടണം.
500.
ഞാൻ ചോദിച്ചു കേട്ടില്ല. ഇതിലേതാ നല്ലതെന്ന് പറ. എന്നാ പിന്നെ ഞാൻ പോവില്ലേ?
നിനക്കെതിരെ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഞാൻ ഇമ്പോർട്ടന്റ് വർക്ക് ചെയ്തോണ്ടിരിക്കുക. കൊണ്ടുപോയി നിന്റെ സാധനങ്ങൾ കൊണ്ട്.
അതിന് നിങ്ങൾ ചൂടാന്നതിന് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ലേ?
എടാ, എനിക്ക് നിന്റെ ലിപ്സ്റ്റിക് നെയിൽ പോളിഷ് നോക്കി നടക്കലാണോ പണി? എത്ര വർക്കാ പെൻഡിങ്ങിലെന്നറിയോ? അതെനിക്ക് തീർക്കണ്ടേ? ഒരു കാര്യം ചെയ്യ്, നീ വന്നിട്ട് ചെയ്തതാ, ഞാനത് നോക്കി പറഞ്ഞുതരാം നിനക്ക് എന്താ വേണ്ടേന്ന്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാ, ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരുമ്പോ എനിക്ക് ഓഫീസിലെ വർക്കാണ്, തിരക്കാണ്, അതാണ് ഇതാണെന്നുള്ളത്. നിങ്ങൾ ഈ കണക്ക് കൂട്ടലും കൊണ്ട് നടന്നോ?
നീ എന്താടി ഇങ്ങനെ? ഞാൻ എപ്പോ വർക്കും കൊണ്ടിരുന്നാലും നീ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് വരും, മനുഷ്യനെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് എത്ര പ്രഷറുള്ള വർക്കാന്നറിയോ? എനിക്കിതിപ്പോ തീർത്തില്ലെങ്കിൽ ഇതാ ഓഫീസിൽ നിന്ന് കോള് വരും, അതിന് മറുപടി ഞാൻ പറയണം. ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാ, ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. അതിനിടയ്ക്ക് അവള്.
ഓഫീസിലെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ടിരുന്നാലേ വീട്ടിലെല്ലാം അവതാളത്തിലാവും. ഓഫീസിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, വീട്ടിൽ ഒരു കാര്യം നോക്കണ്ട.
ഞാൻ വീട്ടിലെ എന്ത് കാര്യം നോക്കാത്തത്? നീ ഒന്ന് മനുഷ്യനെ മനസ്സിലാക്കാൻ പഠിക്കേ.
ഓ, ഇപ്പൊ മനസ്സിലാക്കാത്താണ് കുഴപ്പം. എന്നെ പോലൊരു ഭാര്യനെ കിട്ടണേ നിങ്ങൾ പുണ്യം ചെയ്യണം. ഞാൻ ഒരു ശല്യത്തിന് വരുന്നില്ല പോരെ.
അവള് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത്രയും സാധനങ്ങൾ ഇവിടെ വെച്ചിരിക്ക, അതിന്റെ ഇടയ്ക്ക് ലാപ്ടോപ്പും ഇതിന്റെയൊക്കെ ടോപ്പ് അവിടെ പോയി കിടക്കുന്ന ആർക്കറിയാം. അതൊക്കെ ഒന്ന് മാറ്റി വെക്ക, ഒരു സഹായമാകട്ടെ എന്ന് ഞാൻ അതില്ല. 24 മണിക്കൂറും ജോലി നടന്നത്. എന്റെ സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി.
വൈകുന്നേരത്തേക്ക് ചായക്ക് എന്തെങ്കിലും ആക്കിയോ?
ആ ആക്കി. വൈകുന്നേരത്തേക്ക് മാത്രല്ല, നല്ല സൂപ്പർ ഡിന്നറും ആക്കി വെച്ചിട്ടുണ്ട്. മതിയോ? നിങ്ങളിവിടെ ഷെഫിനെ നിർത്തിയിട്ടുണ്ടല്ലോ, രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കും രാത്രിത്തേക്കും സ്പെഷ്യലായിട്ട് ആക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് സമയമില്ല, എനിക്കും സമയമില്ല.
എനിക്കറിയാം നിനക്ക് സമയം ഉണ്ടാവില്ല. ഇനിയിപ്പോ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലേ ഉണ്ടാക്കാൻ നിൽക്കണ്ട. നമുക്ക് പുറത്തേക്ക് ഒന്ന് പോയിട്ടേ ഒരു സിനിമയൊക്കെ കണ്ട് രാത്രി ഭക്ഷണം കഴിച്ചിട്ട് മെല്ലെ വരാം.
സിനിമയ്ക്കോ? സിനിമയ്ക്ക് കൊണ്ടുപോകാനൊക്കെ നിങ്ങളുടെ കയ്യിൽ സമയമുണ്ടോ? നിങ്ങൾ ഭയങ്കര തിരക്കുള്ള മനുഷ്യനല്ലേ. ഞാൻ എങ്ങോട്ടും വരുന്നില്ല. നിങ്ങൾ സിനിമയ്ക്ക് പോയേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, എന്ത് വേണേലും ചെയ്തു.
നീ ഇനി അത് വിട്ടില്ല. എനിക്ക് അത്രമാത്രം വർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ. പിന്നെ നമ്മൾ സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോൾ അവർ ഏൽപ്പിക്കുന്ന ജോലി ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ലേ നമ്മുടെ റെസ്പോൺസിബിലിറ്റി. അതിനല്ലേ മാസം ശമ്പളം വാങ്ങുന്നേ.
ഓ, അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് നിങ്ങൾ മാത്രം ഓഫീസിൽ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുക, ഞാൻ ഒരു പണിയില്ലാണ്ട് വീട്ടിലിങ്ങനെ കുത്തിയിരിക്കുക, എന്നിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ വരുമ്പോ ഞാൻ വന്ന് ശല്യം ചെയ്യാം അല്ലേ?
ഞാൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ വെറുതെ വീട്ടിലിരിക്കുകയാണ് അല്ലെങ്കിൽ പുറത്തു പോയി പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്നില്ല? എടാ, നിനക്ക് ഇഷ്ടം പോലെ വർക്കില്ലേ വീട്ടില്? രാവിലെ തൊട്ട് പാത്രം കഴുകലും കിച്ചൺ വർക്ക് ആണെങ്കിലും അടിച്ചു വാരലും അത് ഇതൊക്കെ ഒരുപാട് വർക്കല്ലേ. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞ് നമുക്ക് ഒരു ദിവസമൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയി സിനിമയെ കണ്ട് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരാന്ന്.
എന്നാ ഞാൻ വരാം.
എന്നാ പിന്നെ പെട്ടെന്ന് റെഡി ആയിട്ടോ.
ആടാ, ഇന്ന് ഞായറാഴ്ച അല്ലേ, ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുക. ആ, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചേ വരുന്നുള്ളൂ. കൊടൈക്കനാലിലേക്കോ? അല്ല, നാളെ അപ്പോ ജോലിക്ക് പോണ്ടേ? ഒരാഴ്ചയോ? അല്ല, മൂപ്പര് ഒരാഴ്ചയൊക്കെ ലീവ് എടുക്കും. ഏയ്, അവിടെ ഭയങ്കര മഴയും ഒക്കെയല്ലേ? ഇല്ലല്ല, ഞങ്ങള് കഴിഞ്ഞ ആഴ്ച പോയിട്ട് വന്നോ ഊട്ടിയില്. അല്ല, അതിന്റെ ഫോട്ടോ ഒന്നും ഇട്ടിട്ടില്ല, എല്ലാം ഉണ്ട് കയ്യിലുണ്ട്. ആ, ഇല്ല ഇല്ല, ഇപ്പ ഇല്ല. അത് 2 ദിവസം കഴിഞ്ഞിട്ടേ ലക്ഷദ്വീപിലേക്ക് പോകാനൊരു പ്ലാൻ ഉണ്ട്. ആ, രണ്ടാഴ്ച ലീവ് എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോയിട്ടോ പോയിട്ടോ.
നീ ഇത്ര നേരം റെഡി ആയില്ല, നമുക്ക് പോണ്ടേ?
എങ്ങോട്ട്?
അപ്പൊ നീ ആ കാര്യം മറന്നുപോയോ? സിനിമയ്ക്ക്.
പിന്നെ സിനിമ? ഞാനില്ല സിനിമയ്ക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ അവരുടെ ഭാര്യമാരെയും കൂട്ടിട്ട് എങ്ങോട്ടേക്കാന്നറിയോ പോകുന്നത്? അശ്വതി അപ്പൊ വിളിച്ചത്, രാഹുൽ അവളെയും കൂട്ടിയിട്ട് കൊടൈക്കനാൽ പോവാണ്, 3 ദിവസം കണ്ടേ വരുമെന്ന്. അവൻ ഒരാഴ്ച ലീവ് എടുത്തതാ.
അതിനിപ്പോ എന്താണ്, അവര് പോയിട്ട് വരട്ടെ. അവര് പോകുന്നിടത്തൊക്കെ നമുക്കും പോണം.
ഓ, അവര് പോകുന്നിടത്തേക്കൊക്കെ കൊണ്ടുപോകുന്ന ഒരാള്. അവരെ കഴിഞ്ഞ വർഷം കുളു മണാലിയിൽ ട്രിപ്പ് പോയി, അതിനു മുമ്പ് അവര് പഞ്ചാബിൽ പോയി, അതിനുശേഷം ഈ ഓരോ മാസം ഓരോ സ്ഥലത്തേക്ക് ട്രിപ്പ് പോവുക. ഇതിപ്പോ തന്നെ ഞായറാഴ്ച കിട്ടിയപ്പോ അവള് പറഞ്ഞതാണത്ര കൊടൈക്കനാൽ പോണെന്ന്, അവിടേക്കും കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾ എവിടേക്കെങ്കിലും കൊണ്ടുപോകാറുണ്ടോ? ഞാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടിട്ട് കഴിഞ്ഞ ആഴ്ച ഊട്ടി പോയി നോണ പറഞ്ഞിട്ട് വന്നിരിക്കുക.
അവര് പോണ്ടിടത്തൊക്കെ പോട്ടെ. അതിനിപ്പോ എന്തിനാണ് നീ അവരുടെ ലൈഫ് നമ്മുടെ ലൈഫായിട്ട് കമ്പയർ ചെയ്യാൻ നിൽക്കുന്നത്? അവർക്ക് അവരുടെ രീതി, നമുക്ക് നമ്മുടെ രീതി.
ആ, അത് ശരിയാ, അവർക്ക് അവരെ രീതി. നിങ്ങളുടെ കൂട്ടുകാർക്കും അവരുടെ ഭാര്യമാർക്കും മാത്രം മതി എല്ലാ എൻജോയ്മെന്റും സന്തോഷങ്ങളും ഒക്കെ. നിങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് എനിക്ക് അതൊന്നും വേണ്ട. എവിടേക്കെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞാല് ഇവിടെ അടുത്തൊരു മോള് കൊണ്ടുപോകും, അല്ലെങ്കിൽ ബീച്ചിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒന്ന് പാർക്കിൽ കൊണ്ടുപോയിട്ട് എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണിച്ചു തരും. അതന്നെ. അവരൊക്കെ എത്ര ദൂരേക്കാന്നറിയോ പോകുന്നത്?
അപ്പൊ ഞാൻ നിന്നെ ഇതുവരെ എവിടെയും കൊണ്ടിട്ടില്ല. ഇനിയിപ്പോ നിനക്ക് കൊടൈക്കനാൽ ഊട്ടിയൊക്കെ കറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പോവാ. പക്ഷെ നാളെ മറ്റന്നാളൊന്നും പറ്റില്ല. 2-3 മാസം കഴിയട്ടെ, എനിക്ക് ലീവ് കിട്ടണ്ടേ?
അങ്ങനെ നിങ്ങൾക്ക് ലീവ് കിട്ടി വരുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും ഇത് മുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2-3 മാസം ഒന്നും കാത്തു നിൽക്കാൻ പറ്റില്ല. ഞാൻ അവളോട് പറഞ്ഞു പോയി, നമ്മൾ അടുത്ത ആഴ്ച ലക്ഷദ്വീപിലേക്ക് പോവാണെന്ന്.
എനിക്ക് ഗ്രൂപ്പില് പോസ്റ്റൊക്കെ ഇടാനുള്ളതാ. എന്തായാലും ലക്ഷദ്വീപിൽ പോയേ പറ്റൂ.
ലക്ഷദ്വീപിലോ? എപ്പോ?
ഈ ആഴ്ച.
ഈ ആഴ്ച ഒന്നും പറ്റില്ല.
ആ എന്താ പറ്റാത്തെ?
നീ എന്ത് കണ്ടിട്ടായി സംസാരിക്കുന്നത്? ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പെട്ടെന്ന് പ്ലാൻ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ലീവ് കിട്ടണ്ടേ? അതൊന്നും നിനക്ക് അറിയേണ്ട കാര്യമില്ല.
അതെന്താ നിങ്ങൾക്ക് മാത്രം ലീവ് കിട്ടാത്തത്? ബാക്കി എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ. എല്ലാവരും ട്രിപ്പ് നോട്ട് ദൂരെ ദൂരെ പോകുമ്പോ ഞാൻ മാത്രം തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാനാ? എനിക്ക് സിനിമ കാണണ്ട. അങ്ങനെ കാണാൻ തോന്നാണ് ഞാൻ TV കണ്ടോളാം.
എന്നാ പിന്നെ നീ TV തന്നെ കാണ്. പിന്നെ ഇത്രയും വലിയ ട്രിപ്പ് ഒന്നും പെട്ടെന്ന് പോകാൻ പറ്റില്ല. നീ പറയുന്നതനുസരിച്ച് തുള്ളാനും പറ്റില്ല ഇവിടെ.
എനിക്കറിയാം നിങ്ങൾ ഇതേ പറയുന്നു. എവിടേക്കും കൊണ്ടുപോകണം, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. ആ എത്തിയോ? എന്റെ ബ്ലൗസ് ഉണ്ടെന്നോ?
ചേടാ, നീ ആ ബ്ലൗസിന്റെ കാര്യം രാവിലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ഒന്നാമത് ഓഫീസ് ഇറങ്ങുമ്പോൾ നല്ല മഴ, അപ്പൊ ഞാനോട് നേരെ ഇങ്ങോട്ട് വിട്ടുപോന്നു. ആ മറന്നുപോയി.
ബ്ലൗസ് വാങ്ങിയില്ലേ? ഓ, നിങ്ങൾ എന്ത് പണി കാണിച്ചേ? ഞാൻ എത്ര നേരം കാത്തിരിക്കായിരുന്നു. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? എനിക്ക് അത്യാവശ്യം ഒരു വേണ്ടതാ.
എടാ, മനഃപൂർവ്വം അല്ലല്ലോ, ഞാൻ ഓഫീസ് ഇറങ്ങുമ്പോൾ തന്നെ നല്ല ടയർഡായിരുന്നു. നാളെ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടേ എന്റെ ബ്ലൗസ് വാങ്ങിക്കൊണ്ട് തരാം, പോരെ?
നാളെയോ? ഇനി ഞാൻ നാളെ വരെ കാത്തിരിക്കാനാ? ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെയാ, എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും ഓർമ്മയുണ്ടാവില്ല. നിങ്ങൾ അല്ലെങ്കിൽ എന്ത് ആലോചിച്ചോണ്ടി നടക്കുക?
നിനക്കെന്തിരി പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ? നിനക്കിപ്പോ അത്രയ്ക്ക് അർജന്റ് ആണെങ്കിൽ ഒരു ഓട്ടോയിൽ പിടിച്ചിട്ട് അവിടെ ചെന്നിട്ട് സാധനമായിട്ട് കൊണ്ടുവന്നൂടെ? ഇപ്പൊ എന്നെ തന്നെ വെയിറ്റ് കണ്ട വല്ല കാര്യമുണ്ടോ?
4-5 ദിവസമല്ലേ നിങ്ങളോട് പറയുന്നത് എന്റെ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് പാർട്ടിക്ക് എനിക്ക് പോകാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ അവിടെ ബ്ലൗസ് കൊടുക്കുന്നുണ്ടെന്ന്. നിങ്ങൾ ഓഫീസ് വരുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് ടൗണിൽ കയറിയാ പോരെ? ഞാൻ അതിനു വേണ്ടി ഇവിടെ ഇത്രയും ദൂരം പോകേണ്ട ആവശ്യം എന്താണ്? ഇന്ന് രാവിലെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയതാ, നാളെയാ പരിപാടി. എല്ലാവരും നേരത്തെ എല്ലാം ചെയ്തു കഴിഞ്ഞു. ഞാൻ ഈ ബ്ലൗസിന്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാ? ഞാൻ പഴയ ബ്ലൗസ് ഏതെങ്കിലും ഇട്ടിട്ട് പോയിക്കോന്നല്ലേ നിങ്ങൾ മനസ്സിലുള്ളത്? എനിക്ക് ജോലിയും കൂലിയൊന്നുമില്ലല്ലോ, നിങ്ങൾ മാത്രമാണല്ലോ ഓഫീസ് പോയി വർക്ക് ചെയ്യുന്നത്. അപ്പൊ പിന്നെ എന്തിനു പുതിയത് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കൊണ്ട് വരണം അല്ലേ?
നീ എന്തിനാടി വെറുതെ ഓരോന്ന് ഇങ്ങനെ ചിന്തിച്ചു കൊടുക്കുന്നത്? ഞാനിപ്പോ ജസ്റ്റ് വന്നല്ലോ, ഒന്ന് ഇരിക്കട്ടെ, എന്നിട്ട് ഫ്രഷ് ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് വാങ്ങിട്ട് വരാം, പോരെ അത്?
ആ ഇപ്പൊ സമയം 6 മണി. ഇനി നിങ്ങളൊന്ന് വിശ്രമിച്ച് കുളിച്ച് ഫ്രഷ് ആയി അവിടെ എത്തുമ്പോഴത്തേക്കും 7, 7:30 ആവും. അതെ, ബൊട്ടീക്കാണ് ബൊട്ടീക്ക്. നിങ്ങളുടെ സമയത്തിനൊന്നും കാത്തു നിൽക്കില്ല, ഒരുപാട് തിരക്കുള്ള ആൾക്കാരാ, അവർ കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും.
അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞ് നാളെ വൈകുന്നേരം വരുമ്പോ കൊണ്ടുവരാന്ന്.
അത് പോരാന്ന്.
പിന്നെ നീ എന്തേ പറയുന്നത്? ഞാനിപ്പോ ഈ ബാഗ് ഇവിടെ വെച്ചിട്ട് ഇപ്പൊ തന്നെ ചെന്നിട്ട് വാങ്ങിക്കൊണ്ടുവരുന്നതാണോ?
ഓ, നിങ്ങൾ ഓരോന്ന് ചെയ്തു വെച്ചിട്ട്. ആ ഫോൺ താ തൽക്കാലം, ഞാനിപ്പോ അവരെ വിളിച്ചു ചോദിക്കട്ടെ, നോക്കട്ടെ. അവരെന്താ വിചാരി. ഹലോ, ഞാൻ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞതാണോ വർക്ക്? അതിപ്പോ ഹസ്ബൻഡിനെ അങ്ങോട്ട് അയക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇല്ല, നാളെയോ? ആ അതൊന്നും കുഴപ്പമില്ല. ആ ആയിക്കോട്ടെ, ആ പറഞ്ഞതുപോലെ തന്നെ. ഓ ആ ശരി ശരി.
ഇനിയിപ്പോ തിരക്കിട്ട് അങ്ങോട്ട് പോകാൻ നോക്കൊന്നും വേണ്ട. അവര് ചെയ്തിട്ടില്ല, എന്തോ തിരക്കിലായിരുന്നു. നാളെ വൈകുന്നേരം 6 മണിക്ക് ചെല്ലാനാ പറഞ്ഞു.
ഓഹോ, അപ്പൊ പുറത്തുള്ള ആൾക്കാരോട് നിനക്ക് ഡീസന്റ് ആയിട്ട് നല്ല ബഹുമാനത്തോട് സംസാരിക്കാൻ അറിയാം. നിനക്ക് നിന്റെ സ്വന്തം ഭർത്താവിനോട് ഇങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ? ഞാൻ നിന്നോട് എന്നെ കൂടുതൽ ബഹുമാനിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം ഓഫീസ് വിട്ട് വരുമ്പോ ചായ കൊണ്ട് തരണം, കാല് പിടിക്കണം, ഇങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അറ്റ്ലീസ്റ്റ് നീ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. ഞാൻ എന്നും ഓഫീസ് വിട്ട് വന്നാൽ ഇതന്നെ അവസ്ഥ. എന്നാ ഒന്ന് ഇരിക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വരാം. ഓഫീസിൽ എന്തൊക്കെയുണ്ട് വിശേഷം? അതൊന്നുമില്ല, നിനക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല. ഒരു 10-100 കുറ്റം കൊണ്ട് പറഞ്ഞോളൂ എന്നെ കുറിച്ച്. നിനക്ക് എന്തിന്റെ കുറവാ ഞാനിവിടെ വരുത്തുന്നത്? എന്നും നിനക്കൊരു കുഴപ്പം ഉണ്ടാവരുത്, ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് എല്ലാം ചെയ്തു തരുന്നതോ? ചില ദിവസങ്ങളിൽ എനിക്ക് വീട്ടിൽ പോലും വരാൻ തോന്നില്ല, നിന്റെ ഈ വൃത്തിയായിട്ട് ആറ്റിറ്റ്യൂഡ് കാരണം.
എന്താ മോളെ ഒരു സംസാരം?
ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാലാണ് ഇത്രയും പ്രശ്നം അമ്മേന്റെ മോൻ ഇവിടെ ഉണ്ടാക്കിയത്. എന്നെ കൊണ്ട് മടുത്തത്ര.
അവനിപ്പോ ജോലി കഴിഞ്ഞ് എത്തിയല്ലേ ഉള്ളൂ മോളെ. ജോലി തിരക്കിന്റെ ഇടയിൽ മറന്നു പോയിട്ടുണ്ടാവും. നിനക്കിപ്പോ 2-3 ദിവസം കണ്ടില്ലേ പരിപാടിയുള്ളൂ.
ഇത് അതൊന്നും അല്ല, മനഃപൂർവ്വം ചെയ്യാത്ത. ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്തു തരില്ല. നൂറ് നൂറ് തിരക്കുകളും കൊണ്ടുവരും. ഞാനിവിടെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ പോയി നിന്റെ പണിയാ നോക്ക്, എനിക്കിവിടെ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതാവും. അല്ലെങ്കിൽ വല്ല സിനിമയ്ക്കോ മോളിലോ കൊണ്ടുപോകും. ബാക്കിയുള്ളവരൊക്കെ ദൂരെ ദൂരെ ട്രിപ്പും കാര്യങ്ങളായിട്ട് പോകുമ്പോ ഒന്നിനും സമയമില്ല, ഒന്നും ചെയ്തും തരില്ല. എന്തെങ്കിലും ചോദിച്ചിട്ട് ഇതാ ചാടി കടിക്കാൻ വരും. ഇതല്ലേ സ്വഭാവം.
മോൾ എങ്ങനെയാ അവനോട്? അവൻ നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നില്ലേ? ഒരു ഭാര്യ എന്ന നിലയ്ക്ക് നീ എന്തെല്ലാം കാര്യങ്ങൾ അവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്? അവൻ ജോലി കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ, നീ ഒരു ദിവസം വെള്ളം പോലും എടുത്തു കൊടുത്തോ? അവൻ എത്തിയും തുടങ്ങിയാലോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ഞാൻ ചോദിച്ചപ്പോ നീ എന്തെല്ലാം കുറ്റങ്ങൾ എന്നോട് പറഞ്ഞു തന്നത്? നിന്റെ ഭർത്താവല്ലേ അവൻ? നീ അല്ലാതെ വേറെ ആരാ അവന് മനസ്സിലാക്കാനുള്ളത്? നിന്റെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ സമയമുണ്ടോ? അവനും ഉണ്ടാവില്ല ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ. നിന്റെ കുറ്റപ്പെടുത്തലും പരാതികളൊക്കെ ഒഴിഞ്ഞിട്ട് അവൻ എന്തെങ്കിലും പറയുന്നത് കേൾക്കാനോ അവനെ മനസ്സിലാക്കാനോ നിനക്ക് സമയമുണ്ടോ? നീയും കുട്ടികളല്ലേ അവന്റെ ലോകം. നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അവൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇന്ന് വരെ അവനെ കുറിച്ച് പരാതി പറയില്ലല്ലാണ്ട് ഒരു നല്ല വാക്കെങ്കിലും അവനെ കുറിച്ച് നിന്റെ വായിന്ന് വന്നിട്ടുണ്ടോ? നിനക്ക് ഇത്രയും കാര്യങ്ങൾ അവൻ ചെയ്തു തരുമ്പോ അല്ല ഒരു കാര്യങ്ങളും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ അവൻ എത്ര സന്തോഷം ഉണ്ടാവും. നീ ഏത് നേരം അവനെ കുറ്റപ്പെടുത്തി നടക്കുന്നില്ലേ? അതുപോലെ അവൻ നിന്നെ തിരിച്ചു കുറ്റപ്പെടുത്തുകയാണെങ്കിലോ നിനക്ക് എത്ര വിഷമം ഉണ്ടാകും. ഇനിയെങ്കിലും അവൻ അത് ചെയ്തു തരുന്നില്ല ഇത് ചെയ്തു തരുന്നില്ല എന്നിട്ട് പരാതി പറഞ്ഞ് നടക്കുന്ന സമയം നീ അവന് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നും കൂടി ആലോചിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും മോളെ.